ദൈവത്തിൽ വിശ്വസിക്കുന്ന പ്രിയജനമേ, യേശുവിൻറെ തിരുരക്ത സംരക്ഷണ പ്രാർത്ഥനയുടെ പ്രത്യേകതകൾ നമുക്ക് മനസ്സിലാക്കി നമുക്ക് യേശുവിൻ്റെ തിരുരക്തത്തോട് സംരക്ഷണം ആവശ്യപ്പെട്ട് പ്രാർത്ഥിക്കാം. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളുടെ ആത്മാക്കളെ സംരക്ഷിക്കണമേ എന്ന് അപേക്ഷിക്കുന്ന പ്രാർത്ഥനയാണ് തിരുരക്താഭിഷേക പ്രാർത്ഥന. കർത്താവിനോടുള്ള സ്തുതിയും സംരക്ഷണവും അഭ്യർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന നിത്യനാശത്തിൽ നിന്നും മോചനം നൽകണമെന്ന് യാചിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന കുഞ്ഞാടായ യേശുവിൻ്റെ തിരുരക്തത്താൽ പൊതിഞ്ഞ ഞങ്ങളുടെ ആത്മാക്കളെ നോക്കണമേ കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് പ്രാർത്ഥിക്കാം. നിത്യനായ പിതാവേ, അങ്ങയെ ഇടവിടാതെ സ്തുതിക്കുവാൻ ഞങ്ങളുടെ ആത്മാക്കളെ നിത്യനാശത്തിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് നമുക്ക് ഈ തിരുരക്ത സംരക്ഷണയോട് കൂടിയിട്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. തിരുരക്താഭിഷേക പ്രാർത്ഥനയുടെ ഒരു അത്ഭുതമാണ് ഇവിടെ ഞാൻ കുറിക്കുന്നത്. ശാലോം ടൈംസിൽ പണ്ട് വന്ന ഒരു അറിവാണ്, വർഷങ്ങൾക്ക് മുമ്പ് വന്നൊരു അറിവാണ്. ആൻ എന്ന യുവതിയുടെ സഹോദരി ലിനിയുടെ ബ്രെയിനിൽ ഒരു ട്യൂമർ വളർന്നതായി കണ്ടെത്തിയപ്പോൾ ആന അവൾക്ക് വേണ്ടിയിട്ട് ഈശോയുടെ തിരുരക്താഭിഷേക പ്രാർത്ഥന ചൊല്ലുവാൻ ആരംഭിക്കുകയും അങ്ങനെ ഒരു ദിവസം ആനും ലിനിയും അവരുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടിയിരുന്ന് ലിനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൻ സ്ഥിരമായി ലിനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുള്ള തിരുരക്താഭിഷേക പ്രാർത്ഥന അവർ വിശ്വാസത്തോടെ ചൊല്ലി. അങ്ങനെ വിശ്വാസത്തോടെ ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈശോയുടെ വിലയേറിയ തിരുരക്തത്താൽ ലിനിയെ കഴുകി സുഖപ്പെടുത്തണമേ എന്നവർ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ലിനിയുടെ ബ്രെയിനിലും ശരീരത്തിലും മുഴുവൻ ഒരു ചൂടുള്ള ദ്രാവകം ഒഴുകുന്നതായിട്ട് ലിനിക്ക് അനുഭവപ്പെടുകയും അത് ഈശോയുടെ തിരുരക്തമാണെന്ന് അവൾക്ക് പിന്നീട് മനസ്സിലാകുകയും അങ്ങനെ അപ്പോൾ തന്നെ അവളുടെ ശിരസിൽ നിന്ന് എന്തോ വലിച്ചു പറിച്ച് എടുത്തു കളയുന്നത് പോലെയൊക്കെ ലിനിക്ക് തോന്നുകയും ചെയ്തു. മാത്രമല്ല, പിന്നീട് അവർ സ്കാൻ റിപ്പോർട്ട് തെളിഞ്ഞ് ബ്രെയിനിലെ ട്യൂമർ തിരുരക്തത്താൽ കഴുകപ്പെടുന്നതും സൗഖ്യം ലഭിക്കുന്നതും അവർ മൂവരും ദർശനത്തിൽ കാണുകയും ചെയ്തിരുന്നു. അവർ നിറഞ്ഞ ആനന്ദത്തിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരുന്നു. ഈശോ അവിടുത്തെ തിരുരക്തത്താൽ ലിനിയെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുത്തി സൗഖ്യം കൊടുത്തു. പിന്നീട് നടത്തിയ മെഡിക്കൽ ടെസ്റ്റുകൾ അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. ലൂക്ക 22:20 ഈശോ പറയുന്നുണ്ട്, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. അതെ, നമുക്ക് വേണ്ടിയാണ് ഈശോ സ്വന്തം രക്തം ചിന്തിയത്. അതിനാൽ അവിടുത്തെ തിരുരക്തം നൽകുന്ന രക്ഷയും വിടുതലും സൗഖ്യവും ആനന്ദവുമെല്ലാം നമ്മുടെ അവകാശമാണ്.
യേശുവിൻ്റെ രക്തം വഴി നമുക്ക് രക്ഷ കൈവന്നിരിക്കുന്നു എന്ന് എഫേസോസ് 1:7 പറയുന്നുണ്ട്. യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് 1 യോഹന്നാൻ 1:7 തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈശോയുടെ തിരുശരീരവും തിരുരക്തവും മനുഷ്യകുലത്തിന് നൽകുന്നത് സമഗ്ര വിമോചനമാണ്. അത് ലഭ്യമാകുന്നതാകട്ടെ വിശുദ്ധ ബലിയിലൂടെയും. ഓരോ ദിവ്യബലിയിലും ദിവ്യകാരുണ്യത്തിലൂടെ നാം സ്വീകരിക്കുന്നത് ഈശോയുടെ തിരുശരീര രക്തങ്ങളാണല്ലോ. അതുകൊണ്ടാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ പറഞ്ഞത്, എല്ലാ ദിവസവും ഞാൻ ഈശോയുടെ ദിവ്യബലിയിൽ പങ്കുചേർന്ന് അവിടുത്തെ തിരുരക്തം സ്വീകരിച്ച് ലോകം മുഴുവനിലുമുള്ള പാപികളിലേക്ക് പകരും എന്ന്. അങ്ങനെ ആത്മാക്കൾ മാനസാന്തരത്തിലേക്ക് കടന്നു വരികയും ലോകം വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യട്ടെ എന്ന് അവരെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നമുക്കും അനുദിനം വിശുദ്ധ ബലിയിലൂടെ ഈശോയുടെ തിരുരക്തം നമ്മിലേക്കും മറ്റുള്ളവരിലേക്കും പകർന്ന് സൗഖ്യം അനുഗ്രഹവും പ്രാപിക്കാം. യേശുവിൻ്റെ തിരുരക്തത്തോടുള്ള വിശുദ്ധി കാതറിൻ സിയന്നയുടെ പ്രാർത്ഥന വിശുദ്ധയോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. ഓ എൻ്റെ ഏറ്റവും പ്രിയങ്കരനായ ഈശോയുടെ വിലമതിക്കാനാകാത്ത തിരുരക്തമേ, ഞങ്ങളിലേക്ക് ഒഴുകിയിറങ്ങിയാലും അതുവഴി സകലവിധ അനുഗ്രഹങ്ങളാലും ഞങ്ങൾ സമ്പന്നരാക്കപ്പെടട്ടെ. ആമേൻ. നമുക്ക് തിരുരക്ത സംരക്ഷണ പ്രാർത്ഥന ഒന്നിച്ചു ചൊല്ലാം. യേശുവിൻ്റെ തിരുരക്ത സംരക്ഷണ പ്രാർത്ഥന. കർത്താവായ യേശുവേ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ ശിരസ് മുതൽ പാദം വരെ പൊതിയണമേ. കർത്താവായ യേശുവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ എനിക്ക് ചുറ്റുമൊരു കോട്ടയായിരിക്കണമേ. കർത്താവായ യേശുവേ, സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും എന്നെ ധരിപ്പിക്കണമേ. കർത്താവായ യേശുവേ, എൻ്റെ വഴികളിൽ എന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, ഇന്നേ ദിവസം എന്നെ എല്ലാവിധ അപകട രോഗ ദുരിതങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. പരിശുദ്ധാത്മാവേ, അങ്ങേ അഭിഷേകത്താലും വചനത്തോടുള്ള ദാഹത്താലും എന്നെ നിറയ്ക്കണമേ. കർത്താവായ യേശുവേ, ജഡമോഹാസക്തിക്ക് അടിമപ്പെടാതെ തിരുരക്തത്തിന് സംരക്ഷണം നൽകി തിരുച്ചോരയാൽ കഴുകി എന്നെ വിശുദ്ധീകരിക്കണമേ. ആമേൻ.